ഒന്നാമതായി സമസ്ത എന്തിനുണ്ടാക്കി? വിശുദ്ധ ഖുർആൻ പറയുന്നു, പ്രവാചകന്മാർ വന്നതും മുഅ്മിനീങ്ങൾ ക്ഷണിച്ചതും അള്ളാഹുലേക്കാണ്. അതേ സമയത്ത് സമസ്ത ആരിലേക്കാണ് ക്ഷണിക്കുന്നത്? ഇത് 900 സമസ്തയുടെ പ്രമേയത്തിൽ നമുക്ക് കാണാം. എട്ടാം പ്രമേയം 1933 ഫറോക്കിൽ ചേർന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആറാം സമ്മേളനം അംഗീകരിച്ച പാസാക്കി എട്ടാം പ്രമേയം എന്താണ്? ഞാൻ പറഞ്ഞു, സൂറത്ത് യൂസുഫിൽ അള്ളാഹ് പറഞ്ഞു, അദ്ഉ ഇലല്ലാഹ്, പ്രവാചകന്മാർ ക്ഷണിച്ചത് അള്ളാഹുലേക്കാണ്. വനമനിത്തബഅനി, ഞാനും എന്നെ പിൻപറ്റിയവരും ക്ഷണിച്ചത് അള്ളാഹുലേക്കാണ്. പക്ഷേ സമസ്തക്കാർ പറയുന്നു, മരിച്ചുപോയ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ഇവരുടെ അജാഹ്, ഹക്ക്, ബറക്കത്ത് എന്നിവ തവസ്സുൽ നേരിട്ട് എന്നിവ കൊണ്ടുള്ള തവസ്സുൽ, അവരെ നേരിട്ട് വിളിക്കൽ, അവരോട് സഹായത്തിനപേക്ഷിക്കൽ. അപ്പോൾ അമ്പിയാക്കന്മാരെയും ഔലിയാക്കന്മാരെയും, മരിച്ചുപോയ അമ്പിയാക്കന്മാർ, ഔലിയാക്കന്മാർ, സ്വാലിഹീങ്ങൾ, ഇവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് തവസ്സുൽ ചെയ്യുക, അവരെ നേരിട്ട് വിളിക്കുക. റസൂൽ പറഞ്ഞെന്താ? അദ്ഉ ഇലല്ലാ, ഞാൻ അള്ളാഹിനെ വിളിക്കും, അള്ളാഹുലേക്ക് വിളിക്കാനും. അപ്പൊ ഇന്നമാ അദ്ഉ റബ്ബി, എൻ്റെ റബ്ബിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാനാണ് റസൂൽ അവിടെ വന്നത്. പക്ഷെ സമസ്തക്കാർ പറയുന്നു, അമ്പിയാക്കന്മാരെയും ഔലിയാക്കന്മാരെയും അവിടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ടും അതുപോലെ തന്നെ അവരെ നേരിട്ട് പ്രാർത്ഥിക്കാനും നേരിട്ട് വിളിക്കാനും ഇതിനു വേണ്ടിയാണ് സമസ്ത ഉണ്ടാക്കിയത്. എന്നിട്ട് പറയാണ്, ഇതിൻ്റെ അവസാനത്തിൽ ഇത് അവരെ സുന്നികളെയും അല്ലാത്തവരെയും വേർതിരിച്ചറിയാനുള്ള മാനദണ്ഡമാണ് ഈ പ്രമേയം. അപ്പൊ സുന്നികളായ ആളുകളും അല്ലാത്തവരും തമ്മിൽ അവരെ വേർതിരിച്ചറിയാനുള്ള മാനദണ്ഡം എന്താണ്? സുന്നികളായ ആളുകൾ അഥവാ സമസ്തക്കാരായ ആളുകൾ അള്ളാഹു അല്ലാത്ത മരിച്ചുപോയ അമ്പിയാക്കന്മാർ, ഔലിയാക്കന്മാർ, സ്വാലിഹീങ്ങൾ, ഇവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അവരോട് പ്രാർത്ഥിക്കും, അതേപോലെ തന്നെ തവസ്സുൽ നടത്തും, അവരെ നേരിട്ട് വിളിക്കും. ഇത് സഹോദരന്മാരെ, ഇങ്ങനെ ഒരു വിശ്വാസം ഒരു സമൂഹത്തിലുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കേണ്ട ബാധ്യത ഇവിടുത്തെ മുസ്ലിമീങ്ങൾക്കില്ലേ? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വിശ്വാസമാണോ? അമ്പിയാക്കന്മാരെ നേരിട്ട് വിളിക്കാം, സ്വാലിഹീങ്ങളെ നേരിട്ട് വിളിക്കാം, മരിച്ചുപോയ അമ്പിയാക്കന്മാരെയും സ്വാലിഹീങ്ങളെയും നേരിട്ട് വിളിക്കാമെന്ന ആദർശം അത് ഇസ്ലാമിന്റെ ആദർശമായി ഇവിടെ ചില സഹോദരന്മാർ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ആ ആദർശം ശരിയല്ല എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്വം അതാരാണ് നിർവഹിക്കേണ്ടത്? ഇവിടുത്തെ അഹ്ലുസുന്നയുടെ വിശ്വാസമുള്ള ആളുകൾ നിർവഹിക്കണ്ടേ? ഇനി മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നേരിട്ട് വിളിക്കൽ, പ്രാർത്ഥന പടച്ചവരോട് മാത്രമേ പാടുള്ളൂ എന്നത് ഇബ്ലീസിന്റെ വാദമാണ് ചില ആളുകൾ പറയുന്നു. നോക്കൂ നിങ്ങൾ, ഹാഷിം നഈമി എന്ന് പറയുന്ന AP വിഭാഗത്തിൽപ്പെട്ടൊരു പണ്ഡിതൻ വഴിപിരിഞ്ഞവർക്ക് എന്തു പറ്റി എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ 37-ാമത്തെ പേജിൽ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമെന്ന പ്രമേയം സാക്ഷാൽ ഇബ്ലീസിന്റെ പ്രമേയമാണ്. ഇത് മലയാളത്തിൽ എഴുതുകയും അത് വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളെ സഹോദര അത് തെറ്റാണ്, അത് പറയരുത് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്തമല്ലേ? അതിനാണ് ഈ പരിപാടി. അതല്ലാതെ ആളുകളെ മുസ്ലിമീങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാനല്ല. ഒരു വിശ്വാസം പരസ്യമായി ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുമ്പോൾ ആ വിശ്വാസം തെറ്റാണെന്ന് പരസ്യമായി പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്തം മുസ്ലിമീങ്ങൾക്കുണ്ട്. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ചില ആളുകൾ പറയല്ലോ, ചെയ്യുന്നവർ ചെയ്തോട്ടെ, അത് ബനു ഇസ്രായേൽപ്പെട്ട ആളുകളുടെ സ്വഭാവമാണ്. ലിമ തഈദൂന ഖൗമൻ ഇല്ലാഹു മുഹ്ലികുഹും ഔ മുഅദ്ദിബുഹും. നിങ്ങൾ എന്തിനാണ് ഈ പിന്നെ ശബത്തിന്റെ ദിവസം, ശനിയാഴ്ച ദിവസം മീൻ പിടിക്കരുതെന്ന് പറഞ്ഞു. ചില ആളുകൾ മീൻ പിടിക്കാൻ വേണ്ടി അതിന് പിന്നെ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഒരുക്കി. ചില ആളുകൾ പറഞ്ഞു ചെയ്യാൻ പാടില്ല. വേറെ ചില ആളുകൾ പറഞ്ഞു നിങ്ങൾ എന്തിനാ അവർ ചെയ്തോട്ടെ, നിങ്ങൾ എന്തിനാ അവരെ ഉപദേശിക്കാൻ പോകുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തവരെയും നിങ്ങളെന്തിനാണ് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ അവരെ എന്തിനാണ് പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞ ആളുകളെയും അള്ളാഹു നശിപ്പിച്ചു എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. തിന്മയെ വിരോധിച്ച ആളുകളെ മാത്രം അള്ളാഹു രക്ഷപ്പെടുത്തി. സഹോദരന്മാർ, ഇത് ഗൗരവമുള്ള വിഷയമാണ്. അപ്പൊ സമസ്ത ഇവിടെ നിലവിൽ വന്നത്, സമസ്ത ഉണ്ടാക്കിയത് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ പഠിപ്പിച്ച ആദർശം പഠിപ്പിക്കാനല്ല. അത് അവർ തന്നെ പറഞ്ഞല്ലോ. ഇനി ഒരു സംസാരം നിങ്ങൾ കേട്ടോളൂ. ഒരു മുസ്ലിയാർ പ്രസംഗിക്കുകയാണ്, എന്തിനാണ് ഇവിടെ സമസ്ത ഉണ്ടായത്? എൻ്റെ കൂട്ടിലങ്ങാടിയിലെ ബഹുമാന്യരായ സഹോദരന്മാർ ശ്രദ്ധിക്കണം. ഇതിനൊക്കെയാണ് മുജാഹിദുകൾ പരിപാടി തരുന്നത്, ആരെ ആക്ഷേപിക്കാനല്ല. നിങ്ങൾ കേട്ടോളൂ.
പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന് ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്നാവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
അപ്പൊ എന്തിനാണ് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനമുണ്ടായത്? വളരെ ശാന്തമായി നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞു, വിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂസുഫിൽ അള്ളാഹ് പറഞ്ഞു എന്താണ്? ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹ്. നബിയെ നിങ്ങൾ പ്രഖ്യാപിക്കണം, ഞാൻ ക്ഷണിക്കുന്നത് അള്ളാഹുവിലേക്കാണ്, ആ അള്ളാഹുവിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് ജിന്നിൽ അള്ളാഹ് പഠിപ്പിച്ചു, റസൂലുള്ളാഹിനോട് പറയാൻ വേണ്ടി കൽപ്പിച്ചു. ഇവിടെ ഈ മുസ്ലിയാർ, ഇത് ഔദ്യോഗിക, ഇത് സമസ്തയിൽ അറിയപ്പെട്ട ഒരു മുസ്ലിയാരാണ്. അയാൾ പറയുന്നു, എന്തിനാണ് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം ഉണ്ടാക്കിയത്? ഗൗസുൽ ആലമിനെ വിളിക്കണം എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. എന്നാൽ വിശുദ്ധ ഖുർആനിൽ സഹോദരന്മാരെ നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം, എന്താ അള്ളാഹിൻ്റെ ഖുർആനിലുള്ളത്?
മരിച്ചുപോയ അമ്പിയാക്കന്മാരെ വിളിക്കാമെന്നോ വിളിക്കണമെന്നോ വിശുദ്ധ ഖുർആനിലുണ്ടോ? സമസ്തന്റെ ഒന്നാമത്തെ അസ്ൽ അതാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും. ഇതാ നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, ഉദ്ഉൂനി, നിങ്ങൾ എന്നെയാണ് വിളിക്കേണ്ടത്, ഗൗസുൽ ആലമിനെയല്ല. അതുപോലെ തന്നെ മരിച്ചുപോയ അമ്പിയാക്കന്മാരെയും ഔലിയാക്കന്മാരെയുമല്ല. വഖാല റബ്ബുക്കും, നിങ്ങൾ റബ്ബിതാ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഉദ്ഉൂനി, നിങ്ങൾ എന്നെ വിളിച്ചോളൂ. ഇയാൾ പറഞ്ഞെന്താണ്? ഗൗസുൽ ആലമിനെ വിളിച്ചോ. അള്ള പറയുന്നു ഉദ്ഉൂനി, അള്ളാനെ വിളിച്ചോ. കൂട്ടിലങ്ങാടിക്കാർ തീരുമാനിച്ചോളൂ ഏതാ നമ്മൾ സ്വീകരിക്കേണ്ടത്. വഖാല റബ്ബുക്കും, നിങ്ങൾ റബ്ബ് പ്രഖ്യാപിച്ചിരിക്കുന്നു, സമസ്ത പ്രഖ്യാപിച്ചിരിക്കുന്നു, ഗൗസുൽ ആലമിനെ വിളിച്ചോ. വഖാല റബ്ബുക്കും, റബ്ബ് പ്രഖ്യാപിച്ചിരിക്കുന്നു, ഉദ്ഊനി, നിങ്ങൾ എന്നെ വിളിച്ചോ. അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി, എന്നെ വിളിക്കുന്നതിൽ തൊട്ട് എൻ്റെ ഇബാദത്തിൽ ആരെങ്കിലും കിബിർ നടിച്ചാൽ വസയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, അവൻ നരകത്തിൽ പ്രവേശിക്കും. ഗൗസുൽ ആലമിനെ വിളിക്കാനാണ് സമസ്ത ഉണ്ടാക്കിയത്. വിശുദ്ധ ഖുർആൻ പറയുന്നു, അള്ള പറഞ്ഞ എന്താണ്? അള്ളാനെ വിളിച്ചോ. മുസ്ലിങ്ങൾക്ക് തർക്കിക്കാൻ പാടുണ്ടോ? അമ്മ യുജീബുൽ മുൽത്തറ ഇദാ ദഅാഹു, ആ പ്രയാസത്തിന്റെ ഘട്ടത്തിൽ അള്ളാഹുവിനെ വിളിച്ചാൽ, അള്ളാഹുവിനെ വിളിച്ചാൽ ആ അള്ളാഹുവിന് ഉത്തരം കൊടുക്കും. വയക്ഷിഫു സൂഅ, അതുപോലെ തന്നെ അവന് ബാധിച്ച പ്രയാസത്തിൽ നിന്ന് അവനെ രക്ഷിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അള്ളാഹിനെ വിളിച്ചാൽ അള്ളാഹ് ഉത്തരം കൊടുക്കും. ഇവിടെ പറഞ്ഞെന്താ? ഗൗസുൽ ആലമിനെ വിളിച്ചോ. ലഹു ദഅവത്തുൽ ഹഖി, യഥാർത്ഥത്തിൽ എല്ലാ വിളികൾക്കും അവകാശമുള്ളത് പടച്ച റബ്ബിനാകുന്നു. ഗൗസുൽ ആലമിന് അവകാശമില്ല അള്ളാഹ് പറയാണ്. ലഹു ദഅവത്തുൽ ഹഖി, യഥാർത്ഥത്തിൽ വിളിക്കപ്പെടാനുള്ള അധികാരമുള്ളത് പടച്ച റബ്ബിന് മാത്രമാകുന്നു. വല്ലദീന യദ്ഊന മിൻ ദൂനിഹി, അല്ലാഹു അല്ലാത്ത ആരെ വിളിച്ചാലും, അത് ഗൗസുൽ ആലമാണെങ്കിലും ബദരീങ്ങളാണെങ്കിലും മമ്പറന്തങ്ങളാണെങ്കിലും ഏത് ഹോജരാജാക്കന്മാരാണെങ്കിലും ലാ യസ്തജീബൂന ലഹും ബിശൈഇൻ, ഒരു ഉത്തരവും അവർക്കതിന് നൽകുകയില്ല. അള്ളാന്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്. എന്നാൽ സമസ്ത പഠിപ്പിക്കണം എന്താണ്? ഗൗസുൽ ആലമനെ വിളിച്ചോ. സഹോദരന്മാരെ, ഇത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കലാണോ? ഇനി മാത്രമല്ല, വിശുദ്ധ ഖുർആൻ വീണ്ടും പറയുന്നു, വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹ്, അല്ലാഹു അല്ലാത്തവരെ വിളിക്കുന്നവനേക്കാൾ, വിളിച്ചു പ്രാർത്ഥിക്കുന്നവനേക്കാൾ ളലാലത്തിലായവൻ ആരാണുള്ളത്? സമസ്ത എന്താ പറഞ്ഞത്? ഗൗസുൽ ആലമിനെ വിളിച്ചോ. ആ വിളിക്കുന്ന ആളുകളെ കുറിച്ച് അല്ലാഹ് എന്താ പറഞ്ഞത്? വമൻ അളല്ലു, ഏറ്റവും വഴിപിഴപ്പിച്ചവൻ ആരാണുള്ളത്? മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ, പടച്ച റബ്ബിനെ അല്ലാതെ വിളിക്കാമെന്ന് പറയുന്നവർ, വിളിച്ചോ എന്ന് പറയുന്നവർ, വിളിക്കണമെന്ന് പറയുന്നവരെക്കാൾ ളലാലത്തിലാരാണുള്ളത്? മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അവർക്ക് ഉത്തരം കിട്ടൂല. നിങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കും, പരലോകത്തുനിന്ന് വിളിക്കും, പരലോകത്തുനിന്ന് വിളിക്കും. സൂറത്ത് കഹ്ഫിൽ അല്ലാഹ് പറഞ്ഞിട്ടില്ലേ, പരലോകത്തുനിന്ന് വിളിക്കുന്ന. പക്ഷേ ലാ യസ്തജീബൂന ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. അവർ അവരുടെ പ്രാർത്ഥനയെ സംബന്ധിച്ചിടത്തോളം അശ്രദ്ധരാണ്. അവരങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, പക്ഷെ ആ വിളിയെ സംബന്ധിച്ച് അവർ അശ്രദ്ധരാണ്. അപ്പൊ ഇതിനാണ് യഥാർത്ഥത്തിൽ സമസ്ത ഇവിടെ ഉണ്ടാക്കിയത്. ഇത് സഹോദരന്മാരെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? അതൊന്നാമത്തെ അസലാണ്.